ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഡാനിയൽ അമ്മച്ചി ഉണ്ടല്ലോ, നമ്മുടെ ആൽബർട്ട കാനഡയിലത്തെ ഏറ്റവും കൂടുതൽ പെട്രോളൊക്കെയുള്ള ആ പ്രൊവിൻസ് ഡാനിയൽ അമ്മച്ചി ഇപ്പോൾ അമേരിക്കയിൽ പോകാൻ നിൽക്കുമ്പോൾ പണ്ട് കുന്തളിപ്പ് കാണിച്ചില്ലേ? ആ പുള്ളിക്കാരത്തിന്റെ അടുത്ത് ഫസ്റ്റ് നേഷൻസ് എന്ന് പറയും. നമ്മുടെ നാട്ടിലെ ശരിക്കും ലോക്കൽ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടുത്തെ ആദിവാസികൾ, ട്രൈബ്സ് അല്ലെങ്കിൽ ഫസ്റ്റ് നേഷൻസ് എന്നൊക്കെ പറയും. അതായത് ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് കാനഡയിൽ വന്ന് കാല് കുത്തി ഈ രാജ്യം സ്വന്തമാക്കിയ ആൾക്കാർ. ആ ആൾക്കാരിൽ നിന്ന് പിന്നീടുള്ള കുറേ ചതികളുടെ കഥകളുണ്ട്, അതവിടെ ഇരിക്കട്ടെ, അവിടേക്കാൻ വരാം. അതിന് മുമ്പ് ഈ അമ്മച്ചി ഇപ്പോൾ ഉറങ്ങിക്കിടന്നിരുന്ന പുലികളെ എഴുന്നേൽപ്പിച്ചതിന് സമമായി. എന്താ കാരണം എന്ന് വെച്ചെങ്കിൽ ഇവർ വലിയ സ്റ്റൈല് പറഞ്ഞു, ഞങ്ങൾ അമേരിക്കയുടെ കൂടെ പോകും, കൺസർവേറ്റീവ് ജയിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പരിഗണന തന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നിക്കും പറഞ്ഞില്ലേ. അങ്ങനെ അർമാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് നേഷൻസിൽ പെട്ട വയസ്സായൊരു സ്ത്രീ അവർ പറഞ്ഞൊരു കാര്യമുണ്ട് ഇവരോട്. അതായത് നീയോ നിൻ്റെ തന്തയോ നിൻ്റെ തന്തയുടെ തന്തയോ കൊണ്ടുവന്നതുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ. അതായത് നിങ്ങൾ വന്നപ്പോൾ അവർ വന്നപ്പോൾ ഇറങ്ങിയപ്പോൾ കാലിനടിയത്തെ മണ്ണുണ്ടാവില്ലോ, അത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. പക്ഷേ ഞങ്ങളുടെ രാജ്യം ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് നീ മെനക്കെടണ്ട. ഇനി അത് മാത്രമല്ല, നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോ, ഞങ്ങളുടെ സ്ഥലം, അതായത് ആൽബർട്ട എന്ന് പറയുന്ന അല്ലെങ്കിൽ കാനഡ എന്ന് പറയുന്ന ഫസ്റ്റ് നേഷൻസിൻ്റെ കയ്യിൽ നിന്ന് പാട്ടത്തിന് എടുത്തിരിക്കുന്ന പോലെ ആ സാധനം വിൽക്കാനായിട്ട് ഒരു പെർമിഷനും നിനക്കില്ല, അതുകൊണ്ട് നടക്കില്ല. കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ട്രംപോട് അലമ്പുണ്ടാക്കിയപ്പോൾ കാർണി പറഞ്ഞില്ലേ, Canada is not for sale. അതായത് മക്കളെ, എന്ത് സാധനവും നമുക്ക് കച്ചവടത്തിന് മേടിക്കാം, പക്ഷേ കാനഡ മേടിക്കാൻ പറ്റില്ല എന്ന് കാർണി വളരെ നൈസായിട്ടിരുന്ന് പറഞ്ഞു. അപ്പോൾ കാർണി പറഞ്ഞേക്ക് അവിടെ നിൽക്കട്ടെ. ഞാൻ ഇന്ന് പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ കാനഡ എന്ന് പറയുന്ന സാധനം, അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ചരിത്രം പഠിക്കാൻ നോക്കി. പഠിക്കാൻ നോക്കിയപ്പോൾ മനസ്സിലായത് മഹാ വൃത്തികെട്ട നീചമായ വലിയൊരു ചരിത്രം ഈ കാനഡയ്ക്ക് ഉണ്ട് എന്നുള്ളത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാനഡയിലെ ആൾക്കാർ താമസിച്ചിരുന്നു എന്നുള്ളതാണ്. അന്ന് ഐസ് ഏജിൻ്റെ സമയത്ത് സൈബീരിയൻ അതുപോലെ അലാസ്ക ഈ രണ്ടിൻ്റെ ഇടയ്ക്കൂടെ നൈസായിട്ട് കടന്നു വന്നിട്ട് അന്നത്തെ കാലത്ത് ഒടുക്കത്തെ മഞ്ഞ, അന്നൊന്നും സൂര്യ ഉദിക്കുമോ എന്ന് പോലും അറിയില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ ബി സിയില്ലേ അതിൻ്റെ ബോർഡറിലായിരുന്നു അത്. അപ്പോൾ അവിടെ വന്നിട്ട് വളരെ ഹായ് നൈസായിട്ട് എന്താ പറയുക അടിപൊളിയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നൊരു കുടുംബം. ഈ കാനഡയുടെ ഒരു പ്രത്യേകത നിങ്ങളിപ്പോൾ കണ്ടത്. ഞാനിപ്പോൾ ഈ പോയ പുള്ളി തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, പുള്ളി കണ്ടു, ഹായ് പറഞ്ഞു, welcome ചെയ്തു. ഈ വെൽക്കമിങ് സ്വഭാവം തന്നെയാണ് കാനഡയ്ക്ക് വിനയായിട്ട് മാറിയത്. അന്നത്തെ കാലത്ത് പല പല ആൾക്കാർ പല പല ഗോത്രങ്ങളായിട്ട് വന്നു, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും welcome ചെയ്തു.
അത് തന്നെയാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. എൻ്റെ പുറകിൽ ഈ ഒഴുകണ പുഴ കണ്ട നിങ്ങൾ? ഇതേപോലെ വർഷങ്ങൾ, ആയിരം വർഷമൊന്നുമില്ല, അതിന് കൂടുതൽ വർഷങ്ങൾ വളരെ ശാന്തമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഫസ്റ്റ് നേഷൻ്റെ അടുത്തേക്ക് ആദ്യമായിട്ട് ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂറോപ്യൻ കടന്നു വരികയാണ്. അങ്ങനെ ഒരു ഷിപ്പ് വന്നു, ഷിപ്പിലെ ആൾക്കാർ വന്നു. സാധാരണ അറിയാലോ, അന്നും ഇന്നും കാനഡ ഒരേപോലെ തന്നെയാണ്, തണുപ്പിന് വല്ല കുറവൊന്നുമില്ല. അപ്പോൾ വേണ്ടവരോട് നിൽക്കും, വേണ്ടാത്തവർ ഇട്ടിട്ട് പോവും എന്ന് പറഞ്ഞ പോലെ തന്നെ അന്നത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസി ഒന്നല്ല പിടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ മറ്റവർ വന്നത് നടന്നിട്ടാണ്, തിരിച്ചു വന്ന് നിവൃത്തിയില്ല. ഇവർ വന്നത് കപ്പല്ല, വേണമെങ്കിൽ തിരിച്ചു പോവാം. അപ്പോൾ ഇവർ കുറച്ച് നാൾ നിന്നിട്ട് പറ്റില്ലാണ്ടപ്പോൾ തിരിച്ചു പോയി. ഇതിനെ വേണമെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് മൈഗ്രേഷനായിട്ട് കുറച്ച് നമുക്ക് താരതമ്യം ചെയ്യാം. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഇവിടുന്ന് പോയതോട് കൂടിയിട്ട് അവർ സത്യം പറഞ്ഞാൽ കാനഡനെ മറന്നു. പക്ഷേ ഈ കാനഡക്കാരുടെ ഗതികേട് എന്ന് പറഞ്ഞ പോലെ തന്നെ കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും ഈ പറഞ്ഞ ഒരു യൂറോപ്യൻകാരും കൂടി അടുത്ത ഒരു ടീമായിട്ട് വരികയാണ്. ആ ടീം വന്നു കഴിഞ്ഞിട്ട് ഈ കനാട്ട കനാട്ട എന്ന് പറയാം അന്നത്തെ ഇവിടുത്തെ ഈ ഗോത്രങ്ങൾ കംപ്ലീറ്റ്, ഗ്രാമങ്ങൾ കംപ്ലീറ്റ് കനാട്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഈ സാധനത്തിന് കനാട്ട എന്നുള്ളത് മാറിയിട്ട് കാനഡ എന്നുള്ള പേര് കൊടുത്തു. ഒപ്പം തന്നെ അവർ അടുത്തൊരു പണി കാണിച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഇത് ഞങ്ങളുടെ സ്വന്തമാണെന്ന് ഫ്രഞ്ചുകാരങ്ങോട്ട് പറഞ്ഞു. നമ്മുടെ യൂറോപ്യൻസ് ഉണ്ടല്ലോ, ഏഹ് അവരങ്ങ് പറഞ്ഞു ഇത് ഞങ്ങളുടെയാണെന്ന്. ഇപ്പം എന്തായി, നമ്മുടെ വീട്ടിൽ വന്നിട്ട് നാളെ ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പറയാണ് ഇത് മുതൽ ഇത് വേറെ വീട് എന്നറിയപ്പെടും, ഇത് എൻ്റെയാന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ സമയത്ത് ബ്രിട്ടീഷുകാരും വെറുതിരുന്നില്ല, അവരും വന്നു. അങ്ങനെ ഈ രണ്ട് കൂട്ടർക്കാരും കൂടിയിട്ട് ഈസ്റ്റ് സൈഡിൽ നല്ല ഗംഭീരമായിട്ട് നിർമ്മിതികളുടെ ഒരു വലിയൊരു എന്താ പറയുക മത്സരം അവർ തമ്മിൽ നടക്കുകയാണ്. ആ സമയത്ത് ഫസ്റ്റ് നേഷൻസ് ആയിട്ടുള്ള ആൾക്കാർ, ഏത് ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് വന്നുള്ള ആൾക്കാർ നൈസായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് പ്രകൃതി ദൈവമാക്കി കരുതിക്കൊണ്ട് അവിടെ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാന്നുള്ളോണം ഇവർ വന്നിട്ട് കുത്തിരിപ്പ് തുടങ്ങി. ഇവിടെയാണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കാര്യം, അതായത് നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് നേഷൻസ് എന്നറിയപ്പെടുന്ന ഈ തറവാടിൻ്റെ, ഈ കാനഡ എന്ന് പറയുന്ന തറവാടിൻ്റെ യഥാർത്ഥ അവകാശികളെ വളരെ നിഷ്ഠൂരം, അതായത് ജാതിയുടെ മതത്തിൻ്റെ പേര് വരെ പറഞ്ഞിട്ട് പറഞ്ഞ് പറ്റിച്ചിട്ട് അന്തസ്സായിട്ട് ഈ വർഗത്തിനവിടെ ഒതുക്കി വിട്ടു എന്നുള്ളതാണ്. ആദ്യം ഇവർ ചെയ്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവർ മെയിനായിട്ട് ഈ ഫസ്റ്റ് നേഷൻസ് ഭക്ഷിച്ചിരുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോത്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇതിനെ ഹണ്ട് ചെയ്യുക, അതിനെ അങ്ങനെ തിന്നുക എന്നുള്ളതായിരുന്നു. ഇവന്മാർ ചെയ്ത പണി, ആദ്യത്തെ പണി എന്താണെന്ന് വെച്ചെങ്കിൽ ഈ സാധനം കംപ്ലീറ്റ് ആയിട്ട് കൊന്ന ഒടുക്കി, അതായത് ഇവരെ പട്ടിണിയിലേക്ക് നയിച്ചു.
അപ്പോൾ അവരുടെ മൂപ്പൻ ഗോത്രത്തലവൻ വന്നിട്ട് ഈ രാജ്ഞിയുടെ അടുത്ത് വന്നിട്ട് ഡീലുണ്ടാക്കി. അതായത് നിങ്ങളുടെ കാര്യത്തേക്ക് ഞങ്ങൾ ഇടപെടണില്ല, ഞങ്ങളുടെ കാര്യത്തേക്ക് നിങ്ങളും ഇടപെടണില്ല, അങ്ങനെ പറഞ്ഞ തൽക്കാലത്തേക്ക് ഒരു ഡീലുണ്ടാക്കി. ഇവർ തമ്മിൽ കുറേ ഡീലുണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് തന്നെ ഒരു പരിപാടിയായിരുന്നു ഈ ബ്രിട്ടീഷുകാരുടെ. അതുപോലെ തന്നെ ഇവിടെയും അവർ കട്ടുമുടിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് കാണിച്ച ക്രൂരത സത്യം പറഞ്ഞാൽ തീരുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ വംശഹത്യ എന്ന് പറയും അല്ലേ, നമ്മുടെയൊക്കെ തലമുറകളല്ലേ നമ്മുടെ സംഭവങ്ങളൊക്കെ, നമ്മുടെ നമ്മുടെ ശേഖരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറകളല്ലേ. അപ്പോൾ ആ തലമുറയുടെ കടയ്ക്ക് കൊണ്ടുപോയിട്ട് ഒരു വെട്ടി. അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓമന പേരിട്ടിരിക്കുന്ന നിർബന്ധിത വിദ്യാഭ്യാസം. അത് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും കുറച്ച് വിഷമമുണ്ട്, കാരണം ഞാൻ ക്രിസ്ത്യനാണ്. ഏ പക്ഷെ പറയുന്നതുകൊണ്ട് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആരും ഇപ്പോഴത്തെ ഒരാൾ പോലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളല്ല ഇത് ചെയ്തിരിക്കണേ. ഏ നമ്മുടെക്കും പൂർവികന്മാർ ചെയ്ത ഒരു പാതകത്തിൻ്റെ ഒരു സംഗതി ഞാനിപ്പോൾ പറയാൻ പോണത്. അതായത് ഈ മതം അല്ലെങ്കിൽ മതപരിവർത്തനം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവർക്ക് ഇവരുടെ മെയിനായിട്ടുള്ള ആവശ്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഇവരുടെ തലമുറേനെ ഇവർക്കൊന്ന് ഒതുക്കി നിർത്തണം, എങ്കിലേ ഇവിടുത്തെ ഇത്രയും ഈ റിസോഴ്സസ് ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അന്നത്തെ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന മെയിനായിട്ട് ഫറാണ്, അതായത് രോമം. അതായത് നമ്മുടെ ഈ ബീവറില്ലേ, പാലൊക്കെ ഉണ്ടാക്കണ അണ്ണ, വലിയ അണ്ണാൻ, അതിൻ്റെ രോമം പണ്ടത്തെ കാലത്ത് യൂറോപ്പിൽ ബ്രിട്ടീഷിലേക്കും അറിയാലോ തൊപ്പി വയ്ക്കൽ വലിയ സംഭവമായിരുന്നു. അപ്പോൾ ആ തൊപ്പി ഉണ്ടാക്കാനായിട്ടും പിന്നെ വൂളൻ ക്ലോത്തുകൾ ഉണ്ടാക്കാനായിട്ടും ഈ സാധനം ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇതിന് വേണ്ടിയാണ് ഇവർ ഇവിടെ കിട്ടുന്ന മുക്കിലിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലായി ഇവരുടെ ഈ ഒരു സെറ്റപ്പിനെ മാറ്റണം, ഇവരുടെ സ്റ്റൈലിൽ കൊണ്ടുവരണം. അപ്പോൾ എന്തായി, വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്ന ഒരു എന്താ പറയുക വൃത്തികെട്ടൊരു വർത്തമാനത്തിലൂടെ, വിദ്യാഭ്യാസം എപ്പോഴും നല്ലതാ, പക്ഷെ കൊടുക്കാൻ പോണ ശൈലി എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ആറ് വയസ്സ് ഏഴ് വയസ്സാകുമ്പോൾ ഈ കുട്ടികളെ ഇവർ നേരെ റെസിഡൻഷ്യൽ സ്കൂളിൽ കൊണ്ട് കൊണ്ടുവരും. അതായത് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ട് ബലമായിട്ട് തന്നെ പിടിച്ചുകൊണ്ട് വന്നിട്ട് സ്കൂളിൽ താമസിപ്പിച്ച് പഠിപ്പിക്കലാണ് പരിപാടി. അങ്ങനെ താമസിപ്പിച്ച് പഠിപ്പിക്കുമ്പോൾ ഇവർക്ക്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇവർക്ക് ദൈവം എന്ന് പറഞ്ഞ പ്രകൃതിയാണ്. പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന മനുഷ്യരാ. അവരെടുത്ത് വന്നിട്ട് ദൈവത്തിൻ്റെ കഥ പറഞ്ഞാൽ പിള്ളേർ കൂട്ടാക്കോ? അങ്ങനെ അടിക്കലായി പിടിക്കലായി മാന്യം മാന്യമായിട്ട് കാര്യം പറഞ്ഞു കൊടുക്കും. പിന്നെ പറ്റാണ്ടാകുമ്പോൾ എന്ത് ചെയ്യുക, കൈവയ്ക്കും അല്ലേ. അങ്ങനെ ചെയ്ത് വന്നിട്ട് അവസാനം ഒരുപാട് കുട്ടികൾ സത്യം പറഞ്ഞാൽ മരിച്ചുപോയി. എന്നിട്ട് പേരൻസിന് ഇവർ കൊടുക്കണ ഇവരുടെ ഇത് എന്താ റിസൾട്ട് എന്താണെന്ന് വെച്ചെങ്കിൽ കുട്ടികൾ റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്ന് ഓടിപ്പോയി എന്നുള്ളതാണ്. നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോൻ്റെ ഭരണകാലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പണ്ടത്തെ ഒരു റെസിഡൻഷ്യൽ സ്കൂള് പൊളിച്ച് കളയായിരുന്നു. ആ പൊളിക്കണ സമയത്ത് ആ സ്കൂളിൻ്റെ ബേസ്മെൻറ്റിൽ നിന്ന് ഇരുന്നൂറ്റി ചില്ലാനും കുട്ടികളുടെ ഡെഡ് ബോഡിയാണ് കണ്ട്, ഡെഡ് ബോഡി അല്ല, അവശിഷ്ടങ്ങളാണ് കണ്ടെടുത്തത്. അതിൻ്റെ പേരിൽ ട്രൂഡോ അവരെടുത്ത് ഭയങ്കരമായിട്ട് മാപ്പയ്ക്കും പറഞ്ഞ് ഏഹ് ഓൾ കാനഡ നിങ്ങളോട് മാപ്പ് പറയണമെന്നും പറഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. ആ ഒരു സംഗതിയിൽ കൂടിയിട്ട് തന്നെ ഇവർക്ക് നല്ല വെറുപ്പായി. അത് ഇക്കണ്ട കാലം ഞങ്ങളേക്ക് പറഞ്ഞ് പറ്റിച്ചില്ലടാ പട്ടികളെ എന്ന് പറയില്ലേ നമ്മൾ, ആ ലെവലിൽ ഈ കാര്യങ്ങൾ പോയി. അപ്പോൾ അത് വലിയൊരു ചതി സത്യം പറഞ്ഞ ഇവിടെ നടന്നിരിക്കണേ. ഇപ്പോൾ കാണുന്ന ഈ അമ്പരചുംബി കുമ്പരചുംബി എന്നല്ല, ഏഹ് സ്വന്തം മക്കളെയും മക്കളുടെ മക്കളെയും കൊന്നു കളഞ്ഞിട്ടാണ് അവരുടെയൊക്കെ ചോരയുടെ മണമുണ്ട് നമ്മൾ ചവിട്ടി നിൽക്കണം മണ്ണിൽ. പണ്ട് കാലത്തും ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഹഡ്സൺ ബേ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ബ്രിട്ടീഷുകാരുടെ കമ്പനി. അവരേത് മേടിച്ച ചരിത്രം കാരണം വേറെ കിടപ്പുണ്ട്, അവിടെ കിടക്കട്ടെ. അത് ഈ പാവങ്ങളെ പറഞ്ഞ് പറ്റിക്കാനായിട്ട് ഒരുപാട് കരാറുകൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷിൽ എഴുതും. അന്നത്തെ ഇവിടുത്തെ ഫസ്റ്റ് നേഷൻസിന് ഇംഗ്ലീഷല്ല, അവരുടെ ഗോത്രഭാഷ വേറെ എന്തോ ആണ്. അപ്പോൾ ആ ഭാഷയിൽ എഴുതിയിട്ടുള്ള കരാറ് കൊണ്ടുവരും. എന്നിട്ട് പറയും, ആ ഇത് ഇന്നത് എഴുതിയിട്ടുള്ള എന്ന് പറയും. മനസ്സിലാവണ്ട, നിങ്ങളുടെ നാട്ടിലെ റിസോഴ്സസ് മാത്രമേ നമുക്ക് വേണ്ടൂ, നിങ്ങളുടെ രാജ്യത്തിൻ്റെ ഭരണം നമുക്ക് വേണ്ട എന്നൊക്കെ വലിയ സ്റ്റൈൽ ഡയലോഗ് അടിക്കും. അപ്പോൾ ഈ പാവങ്ങൾ ഒപ്പിടും. പക്ഷേ ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് നാടി പൊളി ഇവൻ്റെ ഇവൻ്റെ സാധന കങ്കമ വസ്തുക്കളും കിഡ്നി വരെ അടിച്ചെടുക്കുക എന്നുള്ള സാധനം ആ കരാറിൽ എഴുതി വയ്ക്കുക. അപ്പോൾ ഈ പാവങ്ങളെ അവിടെയും ചതിച്ചു. പക്ഷേ തലമുറകളിങ്ങനെ വളർന്ന് മുന്നോട്ട് മുന്നോട്ട് പോയപ്പോൾ ഈ ചതിയുടെ കഥ കുറേക്കും വന്നപ്പോൾ അത്രയും പ്രാകൃതമല്ലാത്ത ചതി എന്ന് പറയില്ലേ. അപ്പോൾ അവരെന്ത് ചെയ്തതെന്ന് വെച്ചെങ്കിൽ ഇവർ ഒരുപാട് രീതിയിൽ സപ്പോർട്ട് കൊടുത്തു. നല്ല രീതിയിൽ എന്ന് പറഞ്ഞ മാതിരി പിൽക്കാലത്ത് വന്ന നേതാക്കളും രാഷ്ട്രീയക്കാരായിക്കോട്ടെ എല്ലാവരും ഇവർക്ക് നല്ല സപ്പോർട്ട് കൊടുത്തു. എന്ന് വെച്ചെങ്കിൽ ഈ പൂർവികർ ചെയ്ത ശാപത്തിൻ്റെ ഇത് പോട്ടെ എന്നുള്ളൊരു ധാരണയില്ല. പക്ഷേ ഇതിന് മറ്റൊരു വശമുണ്ട്. ആദ്യം ഞാൻ ഇവർ കാണിച്ച തഴുകലിനെ പറ്റി പറയാം, എന്നിട്ട് അടുത്തത് പറയാം. തഴുകൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തുള്ള ഈ ആൽബർട്ട സൈഡിൽ പ്രത്യേകിച്ച് സസ്കാച്ചുവൻ അങ്ങനെ സൈഡിലേക്കും പൊട്ടിക്കുന്ന ഓരോ മൈൻ പൊട്ടിക്കുമ്പോഴും ഇവരെ വിഹിതം അവിടെ എത്തും. അതായത് ഗവൺമെൻറ്റിന് ഇവർക്ക് വേണ്ടി സെപ്പറേറ്റ് റിസർവ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, പിന്നെ അവിടെ ടാക്സ് ഇല്ല, അങ്ങനെ കുറേ ഇവർക്കിപ്പോൾ സ്വന്തം ടെറിട്ടറിയിൽ നിന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്ക് ടാക്സ് അടയ്ക്കേണ്ട, ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇവർ നന്നായിട്ട് കൊടുത്തു. അത് ഫിനാൻഷ്യൽ എയ്ഡ് കൊടുക്കണു, എല്ലാം കൊടുക്കണു. ഇനി അപ്പുറ സൈഡിൽ ഈ തഴുകലിൻ്റെ കൂടെ അടിക്കല്ല, പൊള്ളച്ചങ്ക് പിടിച്ചിങ്ങനെ ഇങ്ങനെ പിടിച്ച് ഞെരുക്കില്ലേ, ആ പരിപാടിയാണ്. അതായത് ഇവരുടെ തലമുറയിൽ പെട്ട ഒരെണ്ണം പോലും നേരത്തെ പണിക്കൂല. എന്താ കാര്യം എന്നറിയാ? അനാവശ്യമായിട്ട് കാശ് കിട്ടിക്കൊണ്ടിരിക്കുക. വെറുതെ നടന്നാലും കാശിന് കാശാ. ആൽബർട്ടയിലേക്ക് പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛനുണ്ട്. ആ അച്ഛനൊക്കെ പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇവർ വീട്ടിൽ വന്ന് ഫസ്റ്റ് നേഷൻസ് വരുന്നു, അവർ വീട്ടിൽ വന്ന് തട്ടി കഴിഞ്ഞാൽ ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഇവരാന്ന് കണ്ടു കഴിഞ്ഞാൽ നൈസായിട്ട് ഡോർ തുറന്നു കൊടുക്കുക, നമ്മൾ മാറി നിൽക്കുക. അപ്പോൾ അവരകത്ത് കയറും, ഫ്രിഡ്ജിനകത്തുനിന്ന് പാല്, ബ്രെഡ്, ചിലപ്പോൾ മുട്ട എടുത്താലായി അവരെടുക്കും. അവർ താങ്ക്സും പറയും, അവർ പോവും. വേറെ ഒറ്റ സാധനത്തും അവർ തൊടില്ല. അതിനുള്ള ആരുടെ വീട്ടിലും ഏത് നേരം ചെന്ന് ഭക്ഷണം കഴിക്കാൻ മേടിക്കെടുക്കാനും കഴിക്കാനുള്ള പെർമിഷൻ വരെ ഗവൺമെൻറ് കൊടുത്തു. അപ്പോൾ ഇത് തഴുകലിൻ്റെ ഭാഗമല്ല, ഇവരെ പുനരധിവസിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇവരിങ്ങനെ തന്നെ നടന്ന് നടന്ന് കഞ്ചാവ് അടിച്ച് അങ്ങോട്ട് നശിക്കണം.
മനസ്സിലായ? യഥാർത്ഥ അവകാശികൾ നേരത്തെ ഫുൾ പവറിൽ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പണിയാവും. ഇവിടെയാണ് നമ്മുടെ ആൽബർട്ടത്തെ അമ്മച്ചിക്ക് ഇപ്പോൾ പണി കിട്ടാൻ പോണത്. റഫറണ്ടം കൊണ്ടുവന്നിട്ടും കാര്യമില്ല, എന്ത് കുണ്ടാണ്ടം കൊണ്ടുവന്നിട്ടും കാര്യമില്ല. ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ മണ്ണ് ഞങ്ങളറിയാണ്ട് നീ ഇവിടുന്ന് കൊണ്ടുപോണ്ട എന്നുള്ളതാണ് ആ ഡയലോഗിൽ എത്തിക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ അമ്മാമേനെ കൊണ്ട് സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ വലിയ സ്റ്റൈലിൽ കാനഡ കാനഡ കൊണ്ട് അഹങ്കരിക്കുന്നില്ലേ, ഇത് ഒരുപാട് നിരാലംബരുടെയും അല്ലെങ്കിൽ പാവങ്ങളെയും അവരുടെ നമ്മൾ ശവത്തുമ്പ് കയറി നിൽക്കാൻ നിൽക്കും പറയില്ലേ, ആ ലെവലിലുള്ള പണി കാണിച്ചിട്ടാണ് ഞാനും നിങ്ങളേക്ക് ഇവിടെ നിൽക്കണത്. നമ്മളൊരു രാജ്യത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ചരിത്രം അറിഞ്ഞിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇനി വന്നാലും വന്നില്ലെങ്കിലും പല പല സ്ഥലങ്ങളിലും ഇതിങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് പണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടെങ്കിലും ഏഹ് നമ്മളേക്ക് നന്നാവാനുള്ളതെന്നെ പറ്റിയെങ്കിൽ നന്നാവാന്നുള്ളതാണ്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിലാണ് ഈ കാനഡയും അമേരിക്കയും തമ്മിൽ ഗമകണ്ഠന യുദ്ധം നടക്കണത്. ആ യുദ്ധത്തിൽ അവസാനം രണ്ടു പേർക്കും എതിരെ നമ്മൾ വര വരച്ചു, ബോർഡർ ഇട്ടു. അതാണ് യു എസിൻ്റെ ഫസ്റ്റത്തെ കാനഡയുടെയും യു എസിൻ്റെയും ബോർഡർ. ആ ബോർഡറിനെയാണ് നമ്മളെ ഇപ്പോൾ നമ്മുടെ ട്രംപ് മച്ചാൻ വന്നിട്ട് പറയുന്നത് ആരോ ഒരു വര വരച്ചു എന്ന്. ആരോ വര വരച്ചതല്ല, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് വരച്ച വരയാ. അതിനാണ് പുള്ളി നിസ്സാരവൽക്കരിക്കാൻ നോക്കണത്. കാനഡയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പ്രകൃതി വിഭവങ്ങളെ വല്ലാതെ അവർ ഇങ്ങനെ സൂക്ഷിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ മരം ഉണ്ടല്ലോ, ഏഹ് എനിക്ക് തോന്നുന്നത് അന്നത്തെ കാലത്ത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ലേ, അവർ വന്നപ്പോൾ വെച്ച മരം കൊണ്ട് കണ്ട ഇത്രയായിട്ട് ഒരു അനക്കൂല, ഇങ്ങനെ നിൽക്കുകയാണ് ഈ സാധനം. ഏഹ് അടിപൊളിയായിട്ട് ഇതൊന്നും ആരും വെട്ടിക്കൊണ്ട് പോയില്ല ഇവിടെ നിന്ന്, ഒരു കള്ളന്മാരും ഒരു കാട്ടുകള്ളന്മാരും ഒന്നും വെട്ടിക്കൊണ്ടുപോകാൻ വരില്ല. അപ്പോൾ പ്രകൃതി നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന നല്ലൊരു രാജ്യം. നമ്മൾ നേരത്തെ പറഞ്ഞ കഥയിനെക്കാട്ടേക്കും ഒരുപാട് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ടെക്നോളജീസ് വന്നു, ആൾക്കാർ വന്നു, പുതിയ കാലത്ത് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഉണ്ടായി, എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. ഏഹ് നല്ലൊരു കാനഡ. നമ്മൾ ചരിത്രം ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് രാജ്യം പൊട്ടയെന്ന് നമ്മൾ പറയണില്ല. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയും ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു കഥ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിൻ്റെ ചരിത്രമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ പോലെ ശരിയെന്നാ.